കേരള ക്രിക്കറ്റ് ലീഗിൽ ഇത്തവണയും തങ്ങൾ കിരീടം ചൂടുമെന്ന് Aries Kollam Sailors CEO N Prabharaj. Sachin ബേബിയുടെയും വിഷ്ണു വിനോദിന്റെയും പരിചയ സമ്പന്നത കൂടുതൽ ഗുണം ചെയ്യും. യുവതാരങ്ങൾക്ക് KCA നൽകുന്ന പിന്തുണ വലുതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. എം നിഖിൽ കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Kerala Cricket League അത് രണ്ടാം സീസണിലേക്ക് കടക്കുകയാണ്. ഇപ്പൊ നമ്മുടെ കൂടെ ആദ്യ സീസണിലെ ചാമ്പ്യന്മാർ ഏരീസ് കൊല്ലം സെയിലേഴ്സിന്റെ CEO Prabhiraj നമ്മുടെ കൂടെയുണ്ട്. രണ്ടാമത്തെ സീസണിലേക്ക് കടക്കുകയാണ്. താങ്കൾ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതായത് PSC ക്വസ്റ്റ്യനിലടക്കം വരികയാണെങ്കിൽ ലീഗിലെ ആദ്യത്തെ ജേതാവാരം ചോദിച്ചാൽ അത് കൊല്ലം സെയിലേഴ്സ് എന്ന് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാം സീസണിലേക്ക് കടക്കുകയാണ്, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
സ്വാഭാവികമായിട്ടും എല്ലാ ടീമും ഒരുപോലെ ബാലൻസ്ഡാണ്. പിന്നെ സഞ്ജു കൂടെ വന്നപ്പോഴത്തേക്കിൻ്റെ കളറ് മാറിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു ടീം സ്ട്രക്ചർ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ലാസ്റ്റ് ഇയറിൽ നമ്മൾ 2 മാച്ച് മാത്രമാണ് നമ്മൾ ലൂസ് ആയിട്ടുള്ളത്. ബാക്കി എല്ലാ മാച്ചസും നല്ല കൺവിൻസിംഗ് ആയിട്ടാണ് ജയിച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ മിഡിൽ ഓർഡറൊന്നും അങ്ങനെ ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ 4 പേരെ റീറ്റെയിൻ ചെയ്തു. എന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള ഏരിയാസ് കറക്റ്റായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു ബാലൻസ്ഡ് ആയിട്ടൊരു ടീമാണ് ഇപ്പം കിട്ടിയിരിക്കുന്നത്. മിഡിൽ ഓർഡർ ആയാലും ഫിനിഷേഴ്സ് ആയാലും ബാക്കപ്പ് ആയാലും പേസ് ബൗളേഴ്സ് ആയാലും എല്ലാം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും കുറച്ചുകൂടെ സ്ട്രെങ്തൻ ആയെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പിന്നെ ഞങ്ങളുടെ സച്ചിൻ ബേബി പിന്നെ ഫ്രണ്ടിൽ നയിക്കാനുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ വിജയത്തിൽ കുറഞ്ഞൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
കഴിഞ്ഞ സീസണിലെ ഏറ്റവും കരുത്തുറ്റ ബാറ്റർമാർ രണ്ടുപേരും സച്ചിൻ ബേബിയും വിഷ്ണു വിനോദുമായിരുന്നു. ഈ സീസണിൽ രണ്ടുപേരും ഒരുമിച്ച് കൊല്ലത്തിന് വേണ്ടി ഇറങ്ങുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ച് വിഷ്ണു വിനോദിനെ പോലെ ഒരു IPL കളിച്ച എക്സ്പീരിയൻസ് ഒരു താരം കൊല്ലത്തിലേക്ക് വരുന്നു. അത് എനിക്ക് തോന്നുന്നു ലേലത്തിൽ സഞ്ജു കഴിഞ്ഞാൽ രണ്ടാമത് ഏറ്റവും കൂടിയ വിലയേറിയ താരമാണ് വിഷ്ണു വിനോദ്. അപ്പോൾ വിഷ്ണുവും കൂടി ടീമിലേക്ക് വരുമ്പോൾ എത്രത്തോളം ടീം കരുത്താവും ബാറ്റിങ്ങിൽ?
ആക്ച്വലി പിന്നെ കൊല്ലത്തിന്റെ കൂടെ പത്തനംതിട്ട ചേർന്നെന്ന് പറയാം. ഞങ്ങൾ അയൽവാസി.
എന്റെ അടുത്ത സുഹൃത്താണ്, എന്റെ നാട്ടുകാരൻ കൂടിയാണ്. ഞാൻ എന്റെ സ്ഥലം ചെങ്ങന്നൂരാണ്, എന്റെ നാട്ടുകാരൻ കൂടിയാണ് വിഷ്ണു വിനോദ്.
ഭയങ്കര പിന്നെ ഹാപ്പിയാണ്. കാരണം വിഷ്ണുവിനെ പോലെ ഒരു വെടിക്കെട്ട് ബാറ്റ്സ്മാൻ ഒരു 2020 ഫോർമാറ്റ് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ കൊച്ചിക്ക് സഞ്ജു പോലെയാണ് ഞങ്ങൾക്ക് വിനോദ്. ആ വിനോദിനെ അങ്ങ് ഫ്രീ ആയിട്ട് വിട്ടാൽ മതി. അപ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ വിനോദ് ഒന്ന് പൊട്ടിയാൽ രണ്ടാമത്തെ കപ്പും ഞങ്ങളുടെ ഷോക്ക് ചെയ്തിരിക്കുമെന്ന് വിചാരിക്കുന്നു. വിഷ്ണുവിനെ പോലൊരാളെ കിട്ടുന്നത് സ്വാഭാവികമായിട്ടും സച്ചിനും എല്ലാവരും ഒരുമിച്ച് കളിച്ചുകൊണ്ട് ആ ഒരു കോംബോ ഭയങ്കര എഫക്റ്റീവ് ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് ഈ ക്രിക്കറ്റിനെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നൊരു ഫ്രാഞ്ചൈസി കൂടിയാണ്. ഇപ്പോൾ സ്വന്തമായൊരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം എന്ന സ്വപ്നത്തിലേക്ക് കൂടി ഏരീസ് കൊല്ലം സീലേഴ്സ് കടക്കുകയാണല്ലേ?
അതെ, അത് ഉടനെ അതിൻ്റെ പ്രാരംഭ പരിപാടികളൊക്കെ സെറ്റാക്കി വെച്ചേക്കാണ്. ഇനി ഇത് സീസൺ കഴിഞ്ഞിട്ട് അത് സ്റ്റാർട്ട് ചെയ്യണം. കാരണം അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഇപ്പം കൊല്ലത്ത് വേറൊരു ഇതുകൂടെ തന്നെ എഴുകോട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കിഴക്കൻ മേഖലയായ പുനലൂരും ഒരു ഗ്രൗണ്ട് പിന്നെ അപ്പം KC ആയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അത് നടക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
രണ്ടാം സീസണിലേക്ക് വരുന്നു. ആദ്യത്തെ സീസണിൽ Kerala Cricket League എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലൊരു വിജയമായിരുന്നു. പ്രത്യേകിച്ച് യുവതാരങ്ങൾ ഇപ്പം വിഘ്നേഷ് പുതൂരിനെ പോലുള്ളവർക്ക് IPLലേക്ക് വരെ വഴി തുറന്നു. അപ്പോൾ അങ്ങനെ രണ്ടാം സീസണിലേക്ക് വരുമ്പോൾ ഈ KCL നൽകുന്ന, ക്രിക്കറ്റ് നൽകുന്ന ഒരു വലിയൊരു പിന്തുണ അത് വളരെ വലുതല്ലേ?
അതെ, അത് പറഞ്ഞറിയിക്കാറില്ല. കാരണം ഈ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇന്ന് സഞ്ജു പറഞ്ഞ കണക്ക് ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ പോലും കേരളത്തിലെ ടാലൻറ്റിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ടാലൻസ് ഉണ്ട്, പക്ഷേ ഇതുവരെയ്ക്കും അതൊന്ന് ഷോക്കേസ് ചെയ്യാനുള്ളൊരു വേദി കിട്ടിയിട്ടില്ല എന്നുള്ളതായിരുന്നു. ഇപ്പം KCL Kerala cricket ഒരു വേദി ഉണ്ടാക്കി. അതേപോലെ സ്റ്റാർ സ്പോർട്സിൽ സെലക്ടേഴ്സിന് വരെ കാണാനുള്ള രീതിയിലൊരു മീഡിയയിലും കൂടെ അവർക്കത് പ്രൂവ് ചെയ്യാനൊക്കുന്നുള്ളൊരു ഒരു ഷോക്കേസിനുള്ള സാധനം ഒരു വേദി കൊണ്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആകുമ്പോഴത്തേക്ക് ടാലൻസിനെ അവർക്ക് കണ്ടെത്താനും സെലക്ടേഴ്സ് ഒരുപാട് പേര് ഇനി ഈ കളി കാണാനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ടീമിലെ ഒരു കുറച്ച് പ്ലേയേഴ്സിന് IPLന്റെ സെലക്ഷൻസിന് തന്നെ ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്ന കാര്യം. ഇപ്പം ബിജു ആയാലും ഷറഫൊക്കെ അടുത്ത ലെവലിലേക്ക് പോയി. സോ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം വളരെ അൺനോൺ ആയിട്ടുള്ള പ്ലേയേഴ്സ് പോലും പിന്നെ ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും നിലനിർത്താമെങ്കിലും കുറച്ച് ആൾക്കാർ വലിയ വിലയ്ക്ക് പോയി. അത് തന്നെ വലിയൊരു ഭാഗ്യമല്ല. അവരെ ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടു, അവർ റെക്കഗ്നൈസ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്.
അപ്പൊ എന്തായാലും എല്ലാവിധ വിജയാശംസകളും. അപ്പോൾ ആദ്യ സീസണിലെ പ്രകടനം ഈ സീസണിലും കൊല്ലം സെയിലേഴ്സ് ആവർത്തിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻമാരായ അനീഷ് കാട്ടക്കടയ്ക്കും സുദർശൻ അമരവിളയ്ക്കുമൊപ്പം എം നിഖിൽകുമാർ, ജനം.